തവനൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ അമ്മയ്ക്കും കുഞ്ഞിനും കിടക്കാൻ കട്ടിലും കിടക്കയും ഒരുക്കി ആരോഗ്യ പ്രവർത്തകർ. കൊൽക്കത്ത സ്വദേശിയായ മീനാട്ടിയാണ് പ്രസവം കഴിഞ്ഞ് ആൺകുഞ്ഞുമായി നിലത്ത് പായയും പേപ്പറുമായി കിടക്കുന്നത് കണ്ടത്.
തവനൂരിൽ പഞ്ചായത്തിലെ തങ്ങൾപ്പടിയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ ബംഗാളി കൊൽക്കത്ത സ്വദേശിയായ മീനാട്ടി പ്രസവം കഴിഞ്ഞ ആൺകുഞ്ഞുമായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർ ക്വാർട്ടേഴ്സ് സന്ദർശിച്ചപ്പോഴാണ് അമ്മയും കുഞ്ഞും നിലത്ത് പായയും പേപ്പറും വിരിച്ചു കിടക്കുന്നത് കണ്ടത്. ക്വാർട്ടേഴ്സിൽ കിടക്കുന്നതിനും ഇരിക്കുന്നതിനും ഒരു സൗകര്യമില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കൂരട സ്വദേശിയും പ്രവാസി കൂടിയായ റഷീദ് കോട്ട്ഷാലിൽ നേരിൽ കണ്ട് വിവരമറിയിക്കുകയും കട്ടിലും കിടക്കയും തലയിണയും പുതപ്പുകളും നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള കട്ടിലും കിടക്കയും വിതരണം തൃക്കണാപുരം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ ജൽന നിർവഹിച്ചു. മീനാട്ടിയുടെ ഭർത്താവ് മോഹൻ മൻഡൂൾ ഏറ്റുവാങ്ങി. തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൂരട ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുടുംബം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടായതു കാരണം മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഭക്ഷണ സാമഗ്രികൾക്കുള്ള സൗകര്യങ്ങളും കുഞ്ഞിന് കുഞ്ഞുടുപ്പുകളും നൽകിയാണ് ആരോഗ്യ പ്രവർത്തകർ മടങ്ങിയത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.